നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കുന്നതിന് ധനം അത്യാവശ്യമാണ്. പക്ഷേ നിത്യച്ചെലവിന് പോലും ധനം ലഭിക്കാതെ ദാരിദ്ര്യവും കടവുമൊക്കെയായിട്ട് കഴിയുന്നവരെ നമുക്കിടയിൽ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ദൈവത്തെ പ്രാർത്ഥിച്ചു, ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്തു, എന്നിട്ടും യാതൊരു ഗുണവും ലഭിക്കാത്തവരാണ് ഭൂരിഭാഗം പേരും, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. ചിലരുടെ പ്രശ്നം പണം കയ്യിൽ വരാത്തതാണെങ്കിൽ മറ്റു ചിലരുടെ പ്രശ്നം കയ്യിൽ വന്ന പണം നിലനിൽക്കാത്തതാണ്. ഇതിൽ രണ്ടായാലും ശരി, സാമ്പത്തിക ക്ലേശങ്ങളും പ്രശ്നങ്ങളും എല്ലാം കൂടിക്കൂടി പലരുടെയും മാനസികാവസ്ഥ തന്നെ അവതാളത്തിലായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ഇവർക്ക് കടവും വർദ്ധിച്ചു വരുന്നതാണ്. അപ്പോ ഇങ്ങനെ വിഷമാവസ്ഥയിലിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കുറച്ച് ധനം കയ്യിൽ വന്നു ചേരുമെന്നുള്ള ഒരു വാർത്ത അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മനസ്സിന് എത്രത്തോളം ഒരു ആശ്വാസമാണ് ലഭിക്കുന്നത്, അല്ലെ? ശരിക്കും പറഞ്ഞാല് നിമിത്ത ലക്ഷണ ശാസ്ത്രത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് ധനം കൈവന്ന് ചേരുമോ, കയ്യിലുള്ള ധനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചില നിമിത്ത ലക്ഷണങ്ങളെ കുറിച്ചാണ്. അതായത് നമ്മുടെ കയ്യിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ധനം വന്നു ചേരുന്നതിന് മുന്നേയുള്ള ലക്ഷണങ്ങളെ കുറിച്ച്. ഇവിടെ ഞാൻ പന്ത്രണ്ട് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ഇതിലെ കുറഞ്ഞ പക്ഷം രണ്ട് ലക്ഷണമെങ്കിലും കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാല് നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ പ്രശ്നങ്ങളും കടങ്ങളുമെല്ലാം മാറിക്കിട്ടാനുള്ള ആ ഒരു ധനം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൈവന്ന് ചേരുമെന്ന്. സാക്ഷാൽ ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓം ലക്ഷ്മി ഭഗവതി നമസ്തുഭ്യം ഈ ഒരു മന്ത്രം രാവിലെയോ വൈകുന്നേരമോ ഉള്ള നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഒരു മന്ത്രം തുടർച്ചയായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ഈ ലക്ഷണശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് കൈവരാൻ പോകുന്ന ഈ ഭാഗ്യം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുകയും അതുമൂലം നിങ്ങളിലേക്ക് ധനം കൈവരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇതിന്റെ ആ ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് മറ്റുള്ളവർക്കും അറിയാനുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഏറ്റവും ആദ്യത്തെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരാള് ഒരു ഗണപതി വിഗ്രഹം സമ്മാനിക്കുന്നതാണ്. ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണിത്. ചിലപ്പോൾ നീ ഇത് കാറിൽ വെച്ചോ, അല്ലെങ്കിൽ നീ ഇത് പൂജാമുറിയിൽ വച്ചോളൂ, അല്ലെങ്കിൽ നീ ഇത് വീട്ടിൽ സൂക്ഷിച്ചോളൂ, അല്ലെങ്കിൽ നീ ഇത് കീ ചെയിനായിട്ട് വച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കിത് സമ്മാനിക്കുന്നത്. എത്ര ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ഒരു ഗണപതി വിഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുക, അത് സമ്മാനമായിട്ട് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ലക്ഷണമാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ വിഘ്നങ്ങളും മാറിയിട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ധനം കൈവന്നു ചേരുമെന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണിത്. ഇനി രണ്ടാമത്തേത് ഒരു മയിൽപ്പീലി സമ്മാനമായിട്ട് കിട്ടുന്നതാണ്. ഈ മയിൽപ്പീലി നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് ചിലപ്പോൾ ഒരു സ്ത്രീജനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുട്ടിയായിരിക്കാം. ഇതൊരു വ്യാഴാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഒരു ഏകാദശി ദിവസമോ ആണ് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും ശുഭകരമാണ്. ഇങ്ങനെ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർച്ചയായിട്ടുള്ള ഏഴ് വ്യാഴാഴ്ചകളിൽ കൃഷ്ണക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ധനമേന്മ ഉണ്ടാകുന്നതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു യാത്രാവേളയിൽ നിങ്ങൾക്ക് തറയിൽ കിടന്ന് ഒരു നാണയം ലഭിക്കുക എന്നതാണ്. അന്നേ ദിവസം തന്നെ നിങ്ങളുടെ വീടിന് മുന്നിലൂടെ ഒരു ഘോഷയാത്ര കടന്നു പോവുക. ഇത് രണ്ടും ധനാഗമനത്തിന്റെ ഏറ്റവും നല്ല ലക്ഷണങ്ങളാണ്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ധനം വന്നു ചേരും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു ഭക്തിയും ഒരു പ്രസരിപ്പും ഒരു ഊർജവുമൊക്കെ കൈവന്നതുപോലെ തോന്നുക. ഇത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ധനം ആകർഷിക്കപ്പെടാൻ പോകുന്നതിന്റെ അല്ലെങ്കിൽ ധനം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതിന്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത ലക്ഷണം, അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ സ്വപ്നത്തില് ഓരോ ഫലം നിങ്ങൾക്ക് ചുറ്റും കൂടിക്കിടക്കുന്നതായിട്ട് കാണുന്നതാണ്. അതായത് ഇപ്പോൾ ആപ്പിൾ ആയിരിക്കാം, അങ്ങനെയാണെങ്കിൽ ആപ്പിൾ നിങ്ങൾക്ക് ചുറ്റും കൂടിക്കിടക്കുന്നതായിട്ട് കാണുക. മാമ്പഴമാണെങ്കിൽ മാമ്പഴം ഇങ്ങനെ ചുറ്റും കൂടിക്കിടക്കുന്നതായിട്ട് കാണുക. വ്യത്യസ്ത തരം ഫലങ്ങൾ ഒന്നിച്ചല്ല, ഒറ്റ ഫലം മാത്രം ഒരുപാടിങ്ങനെ നമുക്ക് ചുറ്റുമുള്ളതായിട്ട് കാണുന്നത്. ഇത് എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണ്. ഈ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളുമെല്ലാം ഭഗവതി മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതുമൂലം നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്.
ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീടിന് സമീപത്തിരുന്ന് ശബ്ദിക്കുന്നതാണ്. ഉപ്പൻ, ചെമ്പോത്ത് എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. പൊതുവെ നമ്മുടെ വീടിനടുത്തൊക്കെ ആയിട്ട് നമ്മൾ ചില സമയങ്ങളിൽ കാണാറുണ്ട്. ഈ ഒരു പക്ഷി നമ്മുടെ പരിസരത്തിരുന്നു കൊണ്ട്, വീടിന്റെ പരിസരത്തിരുന്നു കൊണ്ട് ഇങ്ങനെ ചിലയ്ക്കുന്നത് ഭാഗ്യത്തിന്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ മുന്നോടിയായിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ്. ഈ ഉപ്പൻ ഏതെങ്കിലും വീടിന് സമീപത്തിരുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശബ്ദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ കുബേരന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം വീടുകളിൽ തുളസി ചെടി വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കുന്നത് ഭാഗ്യവർദ്ധനവിനും ഐശ്വര്യത്തിനും ഇടയാക്കുന്നതാണ്. ഇനി ഏഴാമത്തെ കാര്യം, അരിക്കുമിൾ നമ്മുടെ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ മുളച്ചു വരുന്നതാണ്. നമ്മുടെ നാട്ടിലെ അധികമൊന്നും കാണുന്ന ഒരു ഇനമല്ല ഈ അരിക്കുമിൾ എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ഈ മണ്ണിലിങ്ങനെ മുളച്ചു വരുന്നതാണ്. മഴ സീസണൊക്കെ എത്തുമ്പോൾ ഇടിമുഴക്കമൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ പെട്ടെന്ന് മണ്ണിൽ നിന്ന് മുളച്ചു വരുന്നതാണ് ഈ അരിക്കുമിൾ എന്ന് പറയുന്നത്. ഈ ഒരു അരിക്കുമിള് ഇങ്ങനെ മുളച്ചു വരുന്നത് ഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത കാര്യം, എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എട്ടാമത്തെ സൂചന എന്ന് പറയുന്നത് ആലിപ്പഴം വീട്ടുമുറ്റത്ത് വീഴുന്നതാണ്. ഈ ആലിപ്പഴം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, മഴ പെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ഐസ് കഷ്ണങ്ങൾ മഴയോടൊപ്പം നമ്മുടെ മുറ്റത്ത് വന്ന് വീഴുന്നതാണ്. ഇതിങ്ങനെ വന്ന് വീണ് ചിതറുന്നത് നമ്മുടെ വീട്ടിലേക്ക് ധനത്തിന്റെ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്ത ലക്ഷണം, ഒൻപതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ദേവിയുടെ ചിത്രം സമ്മാനിക്കുന്നതാണ്. നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ല, ആരെങ്കിലും നമുക്ക് സമ്മാനം എന്ന രീതിയിൽ നൽകുന്നത്. അത് ഒരു മൂകാംബിക ദേവിയുടെ ചിത്രമോ അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ ചിത്രമോ ദുർഗാദേവിയുടെ ചിത്രമോ ഏത് ദേവിയുടെ ചിത്രമായാലും ഇങ്ങനെ ലഭിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ ചിത്രത്തിന് ഏതെങ്കിലും ഉടവോ അല്ലെങ്കിൽ ചില്ലുകൾ വല്ലതും പൊട്ടിയതായിട്ട് കാണപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് ധനനഷ്ടത്തിന് ഇടയാക്കുന്നതുമാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹങ്ങളോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വീണുടയുന്നതൊക്കെയും ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇനി അടുത്ത ലക്ഷണം, പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത് എവിടെ നിന്നെങ്കിലും വന്നു കയറിയ ഒരു പൂച്ച നമ്മുടെ വീട്ടിൽ പ്രസവിക്കുന്നതാണ്. പൂച്ച എന്ന് പറയുന്നത് ഭാഗ്യത്തിന്റെ ദായകരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു പൂച്ച കുഞ്ഞുങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നതോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് പ്രസവിക്കുന്നതോ ഒക്കെ നമ്മുടെ വീട്ടില് മംഗളങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നതിന്റെ ഒരു സൂചനയാണ്.
ഇനി പതിനൊന്നാമത്തെ കാര്യം, ഇണക്കിളികള് നമ്മുടെ വീടിന്റെ സമീപം വന്നിരുന്ന് ചിലയ്ക്കുന്നതാണ്. അതായത് ഇണക്കിളികള് നമ്മുടെ വീട്ടിലേക്ക് വരികയോ നമ്മുടെ വീടിന്റെ ജനാലക്കരികിൽ വന്നിരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു മരത്തിന്റെ ചില്ലകളിൽ വന്നിരുന്ന് മധുരമായിട്ട് ചിലയ്ക്കുകയും അവ സല്ലപിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ വീട്ടില് ഭാഗ്യവർദ്ധനവിനും ശ്രേയസിനും കാരണമായി തീരുന്നതാണ്. എന്നാൽ ഇതിനു പകരം രണ്ട് കാക്കകളാണ് വന്നിരുന്ന് ഈ വിധം ചിലയ്ക്കുകയും സല്ലപിക്കുകയും ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വീട്ടില് ശനിയുടെ ആഗമനത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ധനച്ചോർച്ചയ്ക്ക് കാരണമായി തീരുന്നതാണ്. അങ്ങനെ ഈ വിധത്തില് കാക്കകൾ കരയുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഇട്ടുകൊടുത്ത് അവയെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് വൃത്തിയോടും ശുദ്ധിയോടും കൂടി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു കാരണവശാലും നോൺ വെജ് ഭക്ഷണങ്ങൾ കാക്കയ്ക്ക് കൊടുക്കാനും പാടുള്ളതല്ല. ഇനി അടുത്ത ലക്ഷണം, പന്ത്രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഉറുമ്പുകൾ കടന്നു വരുന്നതാണ്. ഉറുമ്പുകളെ നമ്മൾ ശല്യക്കാരായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഞാനിവിടെ പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള കറുത്ത ഉറുമ്പുകൾ, കടിക്കാത്ത ചോണനുറുമ്പിന് സമാനമായിട്ടുള്ള കറുത്ത ഉറുമ്പുകളെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഉറുമ്പുകളുടെ ആഗമനം നമ്മുടെ വീട്ടില് ഐശ്വര്യവർദ്ധനവിന് കാരണമാകുന്നതാണ്. പക്ഷെ ഈ ഉറുമ്പുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിനെ നമ്മൾ മറ്റേ ഉറുമ്പുകളെ കാണുന്നത് പോലെയല്ല. ഇവയെ ചിലപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തിന് ശേഷം പിന്നീട് നമ്മൾ അവയെ കാണുന്നതല്ല, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. ഇങ്ങനെ ഉറുമ്പിനെ കാണുന്നതും നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യം വരുന്നതിന്റെ, ധനം വരാൻ പോകുന്നതിന്റെ ഒരു ലക്ഷണമായിട്ട് കാണേണ്ടതാണ്. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങള് നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യം വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ധനം വരുന്നതിന് മുന്നേ കാണുന്ന ലക്ഷണങ്ങളാണ്. നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അതോടൊപ്പം ഞാനിവിടെ പറഞ്ഞ ആ ഒരു ധനച്ചോർച്ചയുടെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അതിനുള്ള പരിഹാരവും ചെയ്യേണ്ടതാണ്. ശുഭമായിട്ടുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.